മണ്ണാർക്കാട് കുളപ്പാടത്ത് ഡ്രൈനേജ് വർക്ക് തടസ്സപ്പെടുത്തി നാട്ടുകാരുടെ പ്രതിഷേധം. കുളപ്പാടം മദ്രസയ്ക്ക് സമീപത്തുള്ള ശക്തിനഗർ നിവാസികളാണ് ഡ്രൈനേജ് വർക്കിൽ കൃത്രിമം കാണിക്കുന്നതായി ആരോപിച്ച് പ്രതിഷേധിച്ചത്.
അതിന്റെ എസ്റ്റിമേറ്റ്
എന്നാ ഒരു കാര്യം ചെയ്തോളൂ, ഒരു കാര്യം ചെയ്തോളൂ. ഇത് തീരുമാനമായിട്ട് നമുക്ക് ഒന്ന് ചെയ്താൽ മതി.
ആയിട്ട് പണിയെടുത്താൽ മതി. ജനങ്ങൾ തടഞ്ഞു നിങ്ങൾ പ്രയോജനമില്ല ആൾക്കാർക്ക്.
ഞങ്ങളുടെ തീരുമാനം അങ്ങനെയാണ്. ഏ നിങ്ങളുടെ തീരുമാനം തിരിച്ചാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ.
ഇത് എത്ര പേരെ കിട്ടുന്നൊന്ന് പറയാം.
നമ്മളിത് എല്ലാം നോക്കിയിട്ട് തന്നെ ചെയ്യണം, ആരെയും കുറ്റപ്പെടുത്താനല്ല.
ഇവിടുന്ന് അങ്ങോട്ട്
പക്ഷെ ആദ്യം ടെൻഡറും കാര്യങ്ങളും അളവെടുത്തത് അവിടുന്ന് ഇങ്ങോട്ട് ചെയ്യാ. വെള്ളം അവിടുന്ന് ഇങ്ങോട്ടാ വന്നത് വരുന്നത്.
ഈ ശല്യമില്ലോടത്തല്ലേ ചെയ്യേണ്ടത്.
ഇവിടെ ഉറവ് പൊട്ടുന്ന സ്ഥലമല്ല, ഇവിടെ ഉറവ് പൊട്ടുന്ന സ്ഥലമല്ല.
ആ ആ
പുഴ അപ്പുറത്തെ, തോട് ഇപ്പുറത്തെ. വെള്ളം എവിടുന്നും കേറുന്നില്ല ഇവിടേക്ക്.
അതല്ല, അപ്രൂവ് ആയി എഗ്രിമെന്റ് വെച്ച അത് അവിടുന്ന് തൊട്ട് ഇതുവരെയാണ്.
ആ എഗ്രിമെന്റ് വെച്ചതെങ്കിൽ ഇത് രണ്ടും ഒരു ഫണ്ടല്ലേ? ആണോ?
നിനക്ക് ഞങ്ങൾ ഞാനൊന്ന് പറയട്ടെ, ഞങ്ങൾ വരുന്നതിൻ്റെ മുന്നേ ഇത് ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്.
ആ, നിങ്ങൾ പറഞ്ഞു.
ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ,
ഇതിന് മുന്നേ ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു എ ഓവർസറും വന്ന് ഇത് ടെൻഡർ ഇട്ടത് എങ്ങനെയാ വെച്ചാൽ അവിടുന്ന് ഒരു സൈഡ് എൺപത് മീറ്റർ ഐറിഷ്, അതായത് റോഡ് വീതി കൂട്ടി ചെയ്യാം. ഇവിടുന്ന് അങ്ങോട്ട് എഴുപത്തി ഒൻപത് മീറ്റർ ചാലെടുത്ത് ചെയ്യാം. ഒരു സൈഡേ ഉള്ളൂ, ഈ സൈഡ് അപ്പോഴും ഇല്ല.
ഒരു സൈഡുള്ളൂ. ഇല്ല,
അപ്പൊ അങ്ങനെ വന്ന് ചെയ്താൽ ഇത് കുന്നായതുകൊണ്ട് നമുക്ക് വെള്ളം കോരി ഒഴിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ സൈഡേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ നിങ്ങളുടെ അഭിപ്രായം അങ്ങനെ ചാല് ചെയ്താൽ മതിയെങ്കിൽ ഞങ്ങൾ ഉറപ്പ് തരാം, അതിലേക്ക് വെള്ളം പോവില്ല.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപയിൽ ഇരുന്നൂറ് മീറ്റർ ഡ്രൈനേജ് നിർമ്മാണത്തിനാണ് അനുമതിയെങ്കിലും എസ്റ്റിമേറ്റ് പ്രകാരമല്ല ഡ്രൈനേജ് നിർമ്മിക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പ്രദേശത്ത് കുന്നിന്റെ മുകളിൽ നിന്നും താഴേക്ക് വർക്ക് നടത്തേണ്ടതിനു പകരം താഴെ ഭാഗത്തു നിന്നും വർക്ക് ആരംഭിച്ചതിലും പ്രതിഷേധത്തിനിടയാക്കി. നാട്ടുകാരിടപെട്ട് വർക്ക് തടസ്സപ്പെടുത്തിയതോടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി.
ഇവിടെ അല്ല, ഒന്നാകെ മാന്തിയിട്ട് ചെയ്യാ, രണ്ടും
അത് നടക്കൂല. ആ, മതി.
നിങ്ങളെ നിങ്ങള് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ് പറയാം.
മതി. ഈ റോഡ് പണിയെടുക്കുമ്പോ ഈ റോഡ് പണിയെടുക്കുമ്പോ ഒന്നാകെ മാറ്റം.
അല്ല, ഒരു കാര്യം, ഒരു ഒരു കാര്യം എന്ന് പറയട്ടെ. നിങ്ങൾ ആരെങ്കിലും ഒരാൾ, ഞാൻ ഒറ്റക്ക സംസാരിക്കും, ആരെങ്കിലും ഒരാൾ സംസാരിക്കും.
ആയിക്കോട്ടെ,
നിങ്ങൾ എല്ലാരും കൂടി ചെവി പൊട്ടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആയിക്കോട്ടെ.
ഞങ്ങൾ പറഞ്ഞ ചെയ്യാൻ പ- ചെയ്യണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ എന്റെ എനിക്കിന്നൊരു പതിനായിരം റുപ്യ നഷ്ടം വരും ഇന്നത്തെ കാര്യം.
ഞങ്ങൾ ഒരാളെ
ഏ അത് ഞാൻ നഷ്ടപ്പെട്ട് പോകല്ലാതെ ഇപ്പൊ എനിക്ക് നിവർത്തിയൊന്നുമില്ല.
അല്ല, ഞങ്ങൾ നഷ്ടപ്പെടുത്തിയതാണ്, ഞങ്ങൾ നഷ്ടപ്പെടുത്തിയതാണ്.
നിങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞാ നിങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിഞ്ഞാന്ന്
അല്ല, ഈ റോഡിന്റെ വീതി എത്രയെന്ന് വെച്ചാല് അത് എന്താ വെച്ചാൽ രണ്ട് സൈഡിലും അളന്നിട്ട് അത് മതിലാണെങ്കിലും വേണ്ട, എന്താണെങ്കിലും വേണ്ട, അല്ലാതെ ഉള്ള റോഡിൽ പണിയെടുത്തിട്ട് പോകാൻ പറ്റൂല. ആ ഈ റോഡിനൊരു വീതി ഉണ്ടാവും, ആ വീതിയിൽ പണിയെടുക്കണം.
നാട്ടുകാരുടെ ആവശ്യം ജില്ലാ പഞ്ചായത്ത് ബോർഡിൽ അറിയിച്ചതായും ജില്ലാ പഞ്ചായത്തിന്റെ തീരുമാനപ്രകാരം വർക്ക് ആരംഭിക്കുമെന്നും ഡ്രൈനേജ് എടുക്കുന്നതിന് പകരം ഐറിഷ് വർക്ക് നടത്തുന്നതിനുമാണ് തീരുമാനമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
വന്ന് നോക്കിയപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ഡ്രെയിനേജ് ആണ് എസ്റ്റിമേറ്റിലുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ഓപ്പൺ ഡ്രെയിനേജ് വഴി വെള്ളം അതിലോട്ട് ഇറങ്ങൂല. അപ്പോൾ അത് മാറ്റി ഐറിഷ് ആക്കാൻ നമ്മൾ ജില്ലാ പഞ്ചായത്തിനോട്ട് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്കാണെങ്കിൽ അവിടുന്ന് ബോർഡ് തീരുമാനം ഇന്നുണ്ട്. ബോർഡ് തീരുമാനം കിട്ടുവാണെങ്കിൽ ഐറിഷ് കൊടുക്കും, അല്ലെങ്കിൽ ഓപ്പൺ ഡ്രെയിനേജ് വെച്ച് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
തർക്കം നിൽക്കുന്ന ഭാഗത്തു നിന്നും തിങ്കളാഴ്ച വർക്ക് തുടങ്ങുമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിനെ തുടർന്നാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായത്. U T V news, Palakkad.